ഇമാം ദഹബി റഹിമഹുല്ലാ, ഷംസുദ്ദീൻ ദഹബി, അബു അബ്ദില്ലാ ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അഹ്മദ് ദഹബി എന്ന പേരുള്ള ഹിജ്റ 748 വഫാത്തായ മഹാനായ പണ്ഡിതൻ, ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഇമാം ദഹബി റഹിമഹുല്ല, അദ്ദേഹം പറഞ്ഞു, സുന്നത്തുല്ലാഹി ഫീ കുല്ലി മൻ ഇസ്ദറൽ ഉലമാഅ ബഖിയ ഹഖീറൻ. സുന്നത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ നടപടി, ഫീ കുല്ലി മൻ ഇസ്ദറൽ ഉലമ, പണ്ഡിതന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തരാവകാശികളെന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ള, വിശുദ്ധ ഖുർആനിലും സഹീഹായ ഹദീസുകളിലും ധാരാളം ശ്രേഷ്ഠതകൾ വന്നിട്ടുള്ള ശരിയായ മതപണ്ഡിതന്മാർ, അവരെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന എല്ലാ ആളുകളിലുമുള്ള അള്ളാഹുവിൻ്റെ നടപടി എന്ന് പറയുന്നത് ബഖിയ ഹഖീറൻ, ഇങ്ങനെ പണ്ഡിതന്മാരെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും നിസ്സാരമായി കാണുകയും ചെയ്യുന്ന ആളുകൾ ബഖിയ ഹഖീറൻ, നിന്ദ്യനായിക്കൊണ്ട് അവഹേളിക്കപ്പെട്ട അവസ്ഥയിൽ അയാൾ ബാക്കിയാകും, അവശേഷിക്കും എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ നടപടി. അപ്പോൾ ആരൊക്കെ പണ്ഡിതന്മാരെ ആക്ഷേപിച്ചിട്ടുണ്ടോ, അവരുടെ മാംസം തിന്നിട്ടുണ്ടോ, അവരെ അവഹേളിച്ചിട്ടുണ്ടോ, അവരെ ചെറുതാക്കി കണ്ടിട്ടുണ്ടോ, ആളുകൾക്കിടയിൽ അവരെ പിച്ചി ചീന്തി അവരെ സംബന്ധിച്ച് വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ച് അവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ, ഇങ്ങനെ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത ആളുകളൊക്കെ ദുനിയാവിൽ തന്നെ ഹഖീറായിക്കൊണ്ട് നിന്ദിക്കപ്പെട്ട അവസ്ഥയിൽ, അവഹേളിക്കപ്പെട്ട അവസ്ഥയിൽ അവശേഷിക്കും എന്നാണ്. അതാണ് അള്ളാഹുവിൻ്റെ ആ വിഷയത്തിലുള്ള സുന്നത്ത് നടപടി എന്നാണ് ഇമാം ദഹബി റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. ഇതൊരു അനുഭവമാണ്, ഇത് വാസ്തവമാണ്. നമ്മൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുൻകാലഘട്ടത്തിലൊക്കെ ഉള്ള അനുഭവമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ വ്യക്തികൾ ശരിയായ പണ്ഡിതന്മാർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടോ അവർക്ക് ഈ ദുനിയാവിൽ തന്നെ അതിൻ്റെ ശിക്ഷ ലഭിച്ചതിനുള്ള ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പണ്ഡിതന്മാരെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അവരെ സംബന്ധിച്ച് പറയുമ്പോൾ നന്നായി നമ്മൾ സൂക്ഷിക്കണം. ആരെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഇസ്ലാം ആദരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള, ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട, ആദരവിനർഹതയുള്ള ശരിയായ പണ്ഡിതന്മാർ, അവരെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ വലിയ ശ്രദ്ധയുണ്ടാകണം. അവർ ആദരിക്കപ്പെടേണ്ടവരാണ്, ആക്ഷേപിക്കപ്പെടേണ്ടവരല്ല. ആരൊക്കെ അവരെ ആക്ഷേപിച്ചിട്ടുണ്ടോ അവർ ഈ ദുനിയാവിൽ തന്നെ അനുഭവിക്കുമെന്നാണ് ഇമാം ദഹബി റഹിമഹുല്ലാ പറഞ്ഞതിൻ്റെ താല്പര്യം. പണ്ഡിതന്മാരെ ബഹുമാനിക്കണം, പണ്ഡിതന്മാരിൽ നിന്ന് പഠിക്കാനും അള്ളാഹു തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.